Rahul മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നാലെ വിഡി സതീശനും ഷാഫി പറമ്പിലിനെതിരെയും കോൺഗ്രസിൽ പടയൊരുക്കം. രാഹുൽ മാങ്കൂട്ടത്തിന് വിഡി സതീശൻ സംരക്ഷണം നൽകിയെന്നാണ് വിമർശനം. പരാതികൾ വിഡി സതീശൻ അവഗണിച്ചുവെന്നും ആക്ഷേപമുണ്ട്. പരാതികൾ പരിഗണിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു എന്നാണ് നേതാക്കൾ പറയുന്നത്. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ shafi parambil, വിഡി സതീശൻ, ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ത്രയമാണ് ഒരു ഘട്ടത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് നീങ്ങിയത്. ഇപ്പോൾ ഈ വിഷയത്തിൽ രാഹുലിന് തണലൊരുക്കി എന്നാണോ നേതാക്കൾക്കെതിരെ ആക്ഷേപമുള്ളത്? അങ്ങനെ പരസ്യമായ പ്രതികരണങ്ങളിലേക്ക് നേതാക്കൾ എത്തുന്നുണ്ടോ? എങ്ങനെയാണ് ഇപ്പോൾ നീക്കം?
സ്മൃതി, youthcongress സംസ്ഥാന അധ്യക്ഷനായിരിക്കെ അതിനു മുമ്പും അടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പലതരത്തിൽ പരാതികൾ ഇവരുടെ ചെവികളിലേക്ക് എത്തിയിരുന്നു. അതൊന്നും എഴുതി കൊടുത്ത പരാതികളായിരുന്നില്ല. പ്രധാനപ്പെട്ട നേതാക്കളടക്കം പ്രതിപക്ഷ നേതാവിന്റെ മുന്നിൽ ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചു. പിന്നീട് youthcongress സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷവും ചില നേതാക്കൾ ഗൗരവത്തോടെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്നാണ് ഇപ്പോൾ congress നേതാക്കൾ പറയുന്നത്. അന്ന് ഗൗരവത്തോടെ പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ ആ വിഷയം കണ്ടില്ല. ആ വിഷയം ഒന്ന് ഗൗരവത്തോടെ കണ്ട് ഇരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ തരത്തിൽ പാർട്ടി പ്രവർത്തകർ നാണം കെടുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു എന്നാണ് വിമർശനം. ഇരു ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏറ്റവും ഒടുവിൽ പോലും പ്രതിപക്ഷ നേതാവ് വിഡി സതീശനും ഷാഫി പറമ്പിലുമാണ് സംരക്ഷണം നൽകിയെന്ന ആരോപണം കൂടി ഇപ്പോൾ ഇവർ ഉയർത്തുന്നുണ്ട്. കാരണം അങ്ങനെ സംരക്ഷണം നൽകിയ ഒറ്റ കാരണത്താലാണ് ഇവർ ഈ തരത്തിൽ വഷളായത് എന്ന പദപ്രയോഗമാണ് ചില നേതാക്കൾ നടത്തുന്നത്. ഏതായാലും പ്രവർത്തകർക്ക് പോലും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം, നാണം കെട്ട് പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യമായിരിക്കുകയാണ്. അതിനൊക്കെ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവിനാണെന്ന കുറ്റപ്പെടുത്തലാണ് ഒരു വിഭാഗം നേതാക്കളുടെ ഭാഗത്തുണ്ടാകുന്നത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.